അസമിൽ പ്രളയക്കെടുതി രൂക്ഷം. കഴിഞ്ഞ ദിവസം ആറ് പേർക്ക് കൂടി ജീവൻ നഷ്ടമായി. ഇതോടെ അസമിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ അപകടങ്ങളിൽ മരണം എഴുപതായി.
ഇരുപത്തിനാല് ലക്ഷം ആളുകളെ പ്രളയം ബാധിച്ചിട്ടുണ്ട്. ഇരുപത്തൊൻപത് ജില്ലകളിലായി അറുപത്തി എണ്ണായിരം ഹെക്ടർ കൃഷിയിടം നശിച്ചു. ദുബ്രി, കച്ചാർ, ദറാങ് തുടങ്ങിയ ജില്ലകളെയാണ് പ്രളയം രൂക്ഷമായി ബാധിച്ചത്. അൻപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തൊൻപത് ആളുകൾ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ചു. ബ്രഹ്മപുത്ര ദിവസങ്ങളായി കരകവിഞ്ഞാണ് ഒഴുകുന്നത്. ബ്രഹ്മപുത്രയുടെ കൈവഴികളിലൂടെയും പ്രളയജലം ഇരച്ചെത്തുന്നുണ്ട്. ഇതുവരെ നൂറ്റി ഇരുപത്തിയാറ് റോഡുകളും രണ്ട് പാലങ്ങളും തകർന്നു. പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ സ്ഥിതി വിലയിരുത്തി. അസമിന് എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയതായി അദ്ദേഹം അറിയിച്ചു. അരുണാചൽ പ്രദേശ്, മേഘാലയ എന്നിവിടങ്ങളിലും കനത്ത മഴ നാശം വിതച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ അനുഭവപ്പെടുന്നു. Amrita News, New Delhi.